ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ മറ്റൊരു ക്രിസ്മസും കൂടെ വന്നിരിക്കുകയാണ്. നമുക്ക് സന്തോഷത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും ഈശോയുടെ കൂടെയുള്ള ആനന്ദത്തിൻ്റെയും കുഞ്ഞുണ്ണീശോയുടെ സാന്നിധ്യത്തിൻ്റെയൊക്കെ ഒത്തിരി സന്തോഷം നമുക്ക് പകർന്നു കിട്ടുന്ന, നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നൊരു സമയത്തേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. ഒരുപാട് ആഘോഷങ്ങൾ, നമ്മുടെ കൂട്ടുകാരും ബന്ധുക്കളും ഒക്കെ ഉണ്ട്, ഫോൺ വിളികളുണ്ട്, നേരിട്ട് കാണുന്ന സമയങ്ങളുണ്ട്, കേക്ക് മുറിക്കലുണ്ട്, എന്തോ ഒരു ആഘോഷങ്ങളാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സന്തോഷത്തിൻ്റെ വലിയൊരു സമയമാണ് ക്രിസ്മസ്. നമുക്ക് പറയാണ്ട് തന്നെ അറിയാം. നമ്മളെ കുറേ കാലം പുറകോട്ടൊന്ന് പോകാൻ പോവാണ് ആദ്യത്തെ ആ ഒരു ക്രിസ്മസ് സമയത്തേക്ക്. ഈശോ ജനിച്ചു എന്നുള്ളത് വലിയൊരു സന്തോഷത്തിൻ്റെ സദ്വാർത്ത തന്നെയാണ് നമുക്ക്. അത് ആദ്യം കേട്ടവർക്കും അതൊരു വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത തന്നെയായിരുന്നു. അതെവിടെയാണ് കിടക്കുന്നതെന്ന് നമുക്കറിയാം. ലൂക്കാ സുവിശേഷം രണ്ടാമത്തെ അധ്യായം പത്ത് പതിനൊന്ന് വാക്യങ്ങളിൽ ആട്ടിടയന്മാർ രാത്രികാലങ്ങളിൽ ആടിനെ പരിപാലിച്ചുകൊണ്ടിരുന്ന, അതിൽ അവർക്ക് കാവൽ നിന്നിരുന്ന ഈ ആട്ടിടയന്മാരുടെ അടുത്തേക്ക് ഈ സന്ദേശം എത്തുകയാണ്, നിങ്ങൾക്കായി ഒരു രക്ഷകൻ ദേ ജനിച്ചിരിക്കുന്നു എന്ന്. അവർക്ക് ഭയങ്കര സന്തോഷമായിട്ട് തുള്ളിച്ചാടുകയായിരുന്നു. നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ the chosen എന്നുള്ള വെബ് സീരീസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈശോയെക്കുറിച്ചുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു വെബ് സീരീസാണ്. ഇതിനു മുമ്പും ഞാനൊരു ടോക്കിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ വെബ് സീരീസിൻ്റെ ക്രിസ്മസ് എപ്പിസോഡ് സ്പെഷ്യലായിട്ട് ഒരു എപ്പിസോഡ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് സമയമെടുത്താൽ ഒന്ന് കാണണം. ശരിക്കും പറഞ്ഞാൽ ഈ ആട്ടിടയന്മാരെ ഹീറോ ഹീറോസ് ആക്കിയിട്ട് ചെയ്തിരിക്കുന്ന, പ്രധാന കഥാപാത്രങ്ങളായിട്ട് ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ എപ്പിസോഡാണ്. നിങ്ങൾ സമയമെടുത്താൽ ഒന്ന് കാണണം. അതിനകത്തുണ്ട് ഈ ആട്ടിടയന്മാരുടെ സന്തോഷത്തിൻ്റെ ഒരു എക്സ്പ്രഷനൊക്കെ. പ്രത്യേകിച്ച് അതിനകത്ത് മുടന്തനായ ഒരു ആട്ടിടയനുണ്ട്. ആ ആട്ടിടയൻ ഈശോയുടെ ഈ ജനനത്തിൻ്റെ സന്ദേശം അറിയുമ്പോഴത്തേനും സന്തോഷം കണ്ടങ്ങ് തുള്ളിച്ചാടുകയാണ്. ബ്യൂട്ടിഫുൾ സീനാണ്. നിങ്ങളത് കണ്ടു തന്നെ ഒന്ന് അനുഭവിക്കാൻ നല്ലതായിരിക്കും. കാണാൻ മറക്കണ്ട കേട്ടോ. അവരുടെ ഒരു ക്രിസ്മസ് എപ്പിസോഡുണ്ട്. അപ്പോൾ അവരുടെ അടുത്തേക്ക് ഈ ലൂക്ക രണ്ട് പത്ത് പതിനൊന്നിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നമ്മൾ കാണുകയാണ്. മാലാഖ വന്നിട്ട് പറയുകയാണ്, ദേ നിങ്ങൾക്കൊരു രക്ഷകൻ. അവർ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വർഷങ്ങൾ കൂടെ കടന്നു പോയിരിക്കുന്നു, സഹസ്രാബ്ദങ്ങൾ കടന്നിരിക്കുന്നു. നമുക്കിപ്പോൾ ഈ ഒരു ക്രിസ്മസിൻ്റെ സമയത്ത് വന്ന് നിൽക്കുമ്പോൾ ദുഃഖങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ട്. അന്ന് ഈ ആട്ടിടയന്മാർക്ക് ഉണ്ടായിരുന്ന പോലെ ദാരിദ്ര്യമുണ്ട്, ജോലിയുടെ ബുദ്ധിമുട്ടുണ്ട്, രാത്രിയിൽ ഉറക്കം ഇളയ്ക്കുന്നു, സങ്കടങ്ങളും ദാരിദ്ര്യവും അന്നത്തെ ഒരു അടിമത്തത്തിൻ്റെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അവരുടെ അടുത്തേക്ക്, അവരുടെ ദാരിദ്ര്യത്തിൽ, അവരുടെ ജോലി തിരക്കിനിടയിലാണ് ഈ സന്തോഷത്തിൻ്റെ സദ്വാർത്ത അവരുടെ അടുത്തേക്ക് എത്തിയത്. നമുക്ക് ദുഃഖങ്ങളുണ്ട്, ജോലി തിരക്കുകളുണ്ട്, ടെൻഷനുണ്ട്, അടുത്ത വർഷത്തെക്കുറിച്ചുള്ള ആകുലതകളുണ്ട്, ഇനി എന്താവും എന്നൊക്കെയുള്ള പേടിയുണ്ട്. ഇതിനിടയിൽ സ്വർഗം നമുക്ക് നൽകുന്ന ഒരു വലിയ സദ്വാർത്ത ഇതാണ്, നിങ്ങൾക്ക് ഒരു രക്ഷകനുണ്ട്. You have a saviour. അവരന്ന് ഏറ്റവും കൂടുതൽ സന്തോഷിച്ചതിൻ്റെ കാര്യം എന്താണെന്നറിയോ? അതവർ ഭയങ്കരമായിട്ട് പേഴ്സണലൈസ് ചെയ്തു. നിങ്ങൾക്കാ ഒരു രക്ഷകൻ ജനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവർ ഓരോരുത്തരും വിശ്വസിച്ചു, എനിക്ക് വേണ്ടി ഒരു രക്ഷകൻ ഉണ്ടെന്ന്. ആ സന്തോഷത്തിലാണ് അവർ ഓടി പുൽക്കൂട്ടിലേക്ക് ചെല്ലുന്നത്. നമുക്കിന്ന് സന്തോഷിക്കാൻ കാരണങ്ങൾ ചിലപ്പോൾ കുറവായിരിക്കും. ഈ ക്രിസ്മസിന് ചിലപ്പോൾ ചില ദുഃഖങ്ങളൊക്കെ ഉണ്ടാവും, ചില ഭയങ്ങൾ, ചില ടെൻഷൻസ് ഒക്കെ ഉണ്ടാവും. But believe this, you have a saviour. നിനക്ക് വേണ്ടി മാത്രം ജനിച്ച ഒരു രക്ഷകൻ.
എനിക്ക് വേണ്ടി ഒരു രക്ഷകനുണ്ട് എന്നുള്ളൊരു ബോധ്യം കിട്ടിയ ഈ ഭയങ്ങൾ, സങ്കടങ്ങൾ, ഈ അരക്ഷിതാവസ്ഥ എല്ലാം അങ്ങ് ഓടിപ്പൊക്കോളും, ഓടി ഒളിച്ചോളും നമ്മുടെ അടുത്തുനിന്ന്. ബിലീവ് this, Isho നിനക്ക് വേണ്ടി മാത്രം ജനിച്ചിരിക്കുന്നതാണ്, നിന്നെ രക്ഷിക്കാൻ, നിന്നെ ചേർത്ത് പിടിക്കാൻ വേണ്ടി. ഈ ഒരു ക്രിസ്മസിന് ഈശോയെ സ്വീകരിക്കുമ്പോൾ ഈ സന്തോഷത്തോടെ സ്വീകരിക്കണം. ഈ ദുഃഖത്തിനിടയ്ക്ക്, ഈ ജോലി തിരക്കിനിടയ്ക്ക്, ഈ ടെൻഷൻ്റെ ഇടയ്ക്ക് എനിക്കൊരു രക്ഷകനുണ്ട്. I have a saviour. ആ സേവിയറിൻ്റെ പേര് ഈശോ എന്ന് തന്നെയാണ്. എന്നെ സ്നേഹിക്കുന്ന ഈശോ, ഈ ഭയങ്ങളിലും ഈ അരക്ഷിതാവസ്ഥയിലും എന്നെ ചേർത്ത് പിടിക്കുന്ന ഈശോ, ആ ഈശോ രക്ഷകനായിട്ട് നിൻ്റെ ജീവിതത്തിലേക്ക് വരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഏശയ്യാ അമ്പത്തൊമ്പതിൻ്റെ ഇരുപതിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ഇസ്രായേൽ ജനത്തിൻ്റെ അടുത്തേക്ക് ദൈവം രക്ഷകനായിട്ട് വരുന്നതിനെക്കുറിച്ച്. പാപത്തിൽ നിന്ന് പിന്തിരിഞ്ഞ, മാനസാന്തരപ്പെട്ട, വിശുദ്ധിയിലേക്ക് വളരാൻ ആഗ്രഹിക്കുന്ന യാക്കോബിൻ്റെ സന്തതികളിലേക്ക് ദൈവം രക്ഷകനായിട്ട് വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. രണ്ട് കാര്യങ്ങൾ നമുക്ക് ഓർത്തിരിക്കാം. നമ്മുടെ ജോലി തിരക്കിനിടയ്ക്കും നമ്മുടെ ടെൻഷൻസിൻ്റെ ഇടയ്ക്കും ആട്ടിടയന്മാരെ പോലെ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ വേണ്ടി ചെവി തുറന്ന് ഹൃദയം തുറന്നിരിക്കുക. രണ്ട്, പാപത്തിൽ നിന്ന് അകന്നിരിക്കുക. ഒരു ഒരു സിൻലെസ് ക്രിസ്മസ് ആവട്ടെ, പാപങ്ങളില്ലാത്തൊരു ക്രിസ്മസ് ആവട്ടെ ഇത്തവണ. അതിനുവേണ്ടി നമുക്കത് പരിശ്രമിക്കാം. ഈശോയുടെ സ്നേഹം അനുഭവിക്കാൻ ഇടയാകട്ടെ. You have a saviour. Isho അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.